ഈ അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഒരുപാട് മനുഷ്യർ നാറികളാവും, അല്ലെങ്കിൽ നാറികളാകാൻ തുടങ്ങും. അതിന് പ്രത്യേകിച്ച് പേരും നാളും ഒന്നും ഒരു പ്രസക്തമേ അല്ല. ഇപ്പോൾ വേറൊരു നാറി രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള. പുള്ളിക്ക് സ്വതന്ത്രമായി സർക്കാരുണ്ടാക്കാനുള്ള അവസരമൊക്കെ കിട്ടി. അത് കിട്ടുന്നതുവരെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവരുടെ യാത്രയുമൊക്കെ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ഇനി എത്രയും പെട്ടെന്ന് അധികാരമുള്ളവരോടൊന്ന് ചേരാൻ വെമ്പൽ കൊള്ളു നിൽക്കുന്ന ഒരു നാറിയുടെ മനസ്സ് കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ കണ്ടു. ഇന്ത്യാ സഖ്യം പിരിച്ചുവിടണം, അതാവശ്യമില്ല, അതിന് നേതാവില്ല, അതിന് ലക്ഷ്യങ്ങളില്ല. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടെ ചേർന്ന് മത്സരിക്കുന്നു. കഷ്ടം. ഇതൊക്കെയാണ് ഈ നമ്മുടെ ഒരു സ്ഥിതി. നമ്മൾ വിചാരിക്കും പേരുകൊണ്ടും പാർട്ടി കൊണ്ടും ഒക്കെ ചിലരൊക്കെ അങ്ങ് വലിയ മഹാന്മാരാണ്, വലിയ മാതൃകകളാണ് എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയൊന്നും വിചാരിക്കുന്നതിലൊരു കാര്യമില്ല. ഗുലാം നബിയും ഉമർ അബ്ദുള്ളയും ഒക്കെ ഒക്കെ ഈ അധികാര രാഷ്ട്രീയത്തിൻ്റെ തണലിൽ എവിടെയാണോ അപ്പക്കഷ്ണം കിട്ടുന്നത് അവിടെ നക്കാൻ നിൽക്കുന്ന നാറികളാണ് എന്നതാണ് സത്യം. ഈ അധികാരത്തിലില്ലാതിരുന്ന സമയത്ത് എല്ലാം വേണമായിരുന്നു, രാഹുൽ ഗാന്ധിയെ വേണമായിരുന്നു, പ്രിയങ്കാ ഗാന്ധിയെ വേണമായിരുന്നു, കോൺഗ്രസിനെ വേണമായിരുന്നു, വലിയ ആവേശമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. പുള്ളി മുഖ്യമന്ത്രിയായി. ഇനി മുഖ്യമന്ത്രിയായി എന്ന് വിചാരിച്ച് ഇവിടെ ഡൽഹിയിൽ സ്വീകരിക്കാൻ ആളിരിപ്പുണ്ട്, ഏറ്റവും ആവേശത്തോടെ വന്നാൽ ഒപ്പം നിൽക്കാൻ. അപ്പോൾ അതിനുള്ള ഒരു അവസരമുണ്ടാക്കാൻ വേണ്ടി, ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. ഇവിടെയൊക്കെയാണ് ആ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനോട് ആദരവ് തോന്നിപ്പോകുന്നത്. ലാഭനഷ്ടങ്ങൾക്കപ്പുറത്ത് നിലപാടെടുക്കുമ്പോൾ നിലയുറച്ച് നിലപാടെടുക്കുന്ന നിലവാരമുള്ള നേതാവ്. അതൊക്കെ കുറച്ച് അസൽ ഗുണം വേണം, പാരമ്പര്യ ഗുണം വേണം, ഇതുപോലെയുള്ള ഒരുപാട് ഘടകങ്ങൾ വേണം. ഇത് അധികാരം ഭ്രാന്തായി കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരുമ്പോൾ പിന്നെ അപ്പനെന്ത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്ത്, യാതൊരു കാര്യവുമില്ല. ഇതിപ്പോൾ പുള്ളി കുറേ നാളായി തുടങ്ങിയിട്ട് പുള്ളി പലയിടത്തിരുന്ന് മുക്കുകയും മൂളുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ മത്സരിക്കുമ്പോൾ രണ്ട് പാർട്ടികളായി താഴെത്തട്ടിൽ മത്സരിക്കുന്നവർ രണ്ടായി തന്നെ മത്സരിക്കണം, അതിലെന്താ തെറ്റ്? അങ്ങനെ മത്സരിക്കണം. അതിലെ കൈവിട്ട് പ്രസ്താവനകൾ വന്നപ്പോൾ കോൺഗ്രസ് അത് നിയന്ത്രിച്ചു, അത് പാടില്ല എന്ന് പറഞ്ഞു. ഇലക്ഷനാണ്, ചിലപ്പോൾ ജയിച്ചു കഴിയുമ്പോൾ രണ്ട് പാർട്ടിയും ചേർന്ന് മുന്നണി സർക്കാർ ഉണ്ടാക്കേണ്ടി വരും, അങ്ങനെയൊക്കെ വരും. അപ്പോഴേക്ക് പുള്ളി ഇതെല്ലാം അങ്ങ് പിരിച്ചുവിടണമെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ളവനെയൊക്കെ പേരുകൊണ്ട് ഞാനിത് പറഞ്ഞത്, ഇയാൾ മുഖ്യമന്ത്രിയായി എന്നൊക്കെ കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒത്തിരി പേര് കാണും. ആ ഉമർ അബ്ദുള്ള ആയല്ലോ, അവിടെ ഇനി ജനാധിപത്യം പുലയുന്നല്ലോ പുലരുന്നല്ലോ എന്നൊക്കെ. അതൊന്നും ഒരു പൊളച്ചിലൊന്നുമില്ല. അധികാരമുള്ളവനെല്ലാം ഒരേ ജാതിയാണ്, ഒരേ മതമാണ്, ഒരേ വികാരമാണ്. അവനൊക്കെ അത് സംരക്ഷിക്കാനുള്ള തത്രപ്പാടാണ്. അവൻ്റെ മുന്നിൽ വേറെ ആദർശവും ആളും വിശ്വാസവും ഒന്നുമില്ല എന്നതാണ് സത്യം.